ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. നമ്മളതേ കോഫി ഉണ്ടാക്കാൻ കേട്ടോ. രാവിലെ ചായ കുടിച്ചിട്ട് പണിക്ക് നിൽക്കാമല്ലോ. അങ്ങനത്തെ കോഫിയൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ കോഫി ഞാൻ മാത്രമേ കുടിക്കുള്ളൂ കേട്ടോ. ഉമ്മക്ക് അങ്ങനെ കഴിക്കൂല, ഉപ്പിയും വല്ലാണ്ട് കഴിക്കില്ല. ഉപ്പാക്ക് രാവിലെ കട്ടൻ ചായേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതേ കോഫി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താണ്, അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടാക്കുന്നത് ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടടേൻ്റെ പണിക്കുമ്പോൾ നിൽക്കുന്നുണ്ട്. ഞാൻ കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ കോഫി അത്ര നല്ലതൊന്നുമല്ല കേട്ടോ. ഏതായാലും കോഫിയും അതുപോലെ പാലുണ്ടല്ലോ, അപ്പോൾ അത് കഴിയുന്നവരെ ഉണ്ടാക്കാമെന്ന് കരുതി. അതൊക്കെ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊന്നും പറ്റില്ല. ഈ ചായ ഐറ്റംസ് നമ്മൾ കട്ടൻ ചായ മറ്റേ പാൽ ചായ ഒന്നും പറ്റില്ല കേട്ടോ, കുടിക്കാൻ പറ്റില്ല. ഭയങ്കര ഒരു പ്രശ്നമാണ്. നമ്മളിപ്പോൾ കോഫി കുടിച്ച് കുടിച്ചിട്ട് എന്താണ് നമുക്ക് പാൽ ചായ കുടിക്കാൻ പറ്റാത്ത അവസ്ഥ, വൊമിറ്റിങ് വരികയാണ് കഴിക്കുമ്പോൾ. അപ്പോൾ നിർത്തണം ഇൻഷാ അള്ളാ കോഫിയൊക്കെ. ഭയങ്കര കേടാണ് നമ്മുടെ ശരീരത്തിനത്. എല്ലാം അറിഞ്ഞ കേട്ടോ നമ്മളീ കുടിക്കുന്നത്. പേടിയുണ്ട്, പക്ഷെ എന്താ ചെയ്യുക, എന്തെങ്കിലും കഴിക്കണ്ടേ എന്നത് കൊണ്ട് മാത്രം ഉണ്ടാക്കുന്നത്. പിന്നെ എന്താ ഉപ്പ ചക്ക ചോള പറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ എന്ത് ചെയ്തു, നുറുക്കും ചക്കയാക്കി, ബിസ്ക്കറ്റ് ഒഴിവാക്കി. ബിസ്ക്കറ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതങ്ങോട്ട് ഒഴിവാക്കി കേട്ടോ. അങ്ങനെ ഞാൻ അതേ കാൽച്ചാടിക്കാൻ വേണ്ടി ഇരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ ഞാൻ ആദ്യം വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഒഴിവാക്കാം എന്ന് കരുതി, എടുക്കണ്ട എന്ന് കരുതിയതായിരുന്നു. പിന്നെ എന്ത് ചെയ്തു, അങ്ങോട്ട് എടുത്തു. അതുകൊണ്ട് ഉച്ചക്കത്തെ വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല, രാവിലക്കത്തത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈവനിങ്ങിലുള്ളതും അത് മാത്രമേ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. എന്നും ഒരേപോലെ ഇട്ടാൽ വ്യൂവേഴ്സ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞാനങ്ങോട്ട് ഇട്ടു. അല്ല, അപ്പോൾ എന്നിപ്പോൾ നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ, പോകുമ്പോഴല്ലേ നമ്മൾ വീഡിയോ എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഡെയിലി നമ്മൾ വീട്ടിലുള്ള ഓരോ കാര്യങ്ങളെടുത്ത് ഇടാമെന്ന് ഞാൻ കരുതി. അങ്ങനെ നമ്മൾ ചായ കുടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഓട്ടടയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഇത് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഓട്ടടയും തേങ്ങാ ചമ്മന്തി ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഞാനത് കഴിക്കാൻ വേണ്ടിയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇതിൽ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. ഇത് ഞങ്ങളൊരു 6 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലല്ല, നമ്മൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയതാണ്. പറവണ്ണുള്ളൊരു ബീച്ച് ഉണ്ടല്ലോ, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബീച്ച്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇക്കൊക്കെ വരാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, നേരെ നമ്മൾ കൂട്ടായിലാട്ടോ പോയത്. അഴിമുഖത്തേക്കും പോയിട്ടുണ്ടായിരുന്നില്ല. 6 മണിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഞാനും ഉപ്പയും ഉമ്മയും മക്കളും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, വണ്ടിയിൽ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ദാ നമ്മൾ കൂട്ടായിൽ ബീച്ചിൽ എത്തിയിട്ടില്ല കേട്ടോ. നമ്മളിത് കൂട്ടായി പാലം കയറുകയാണ്. പിന്നെന്താണ്, അങ്ങനെ നമ്മുടെ യാത്ര അതേ നേരെ അങ്ങോട്ടാക്കിട്ടോ. അന്ന് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വൈകിട്ടാണ് ഇങ്ങനെ പോകണുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അയാൻ മോനെ ഞാൻ കൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ നമ്മൾ കൂട്ടായി പാലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ കുറച്ച് അവിടെ അടുത്ത് തന്നെ കേട്ടോ ഈ കൂട്ടായി ബീച്ച്. ബീച്ച് മീൻസ് അത്ര ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടാവാറില്ല പൊതുവേ. പക്ഷെ പെരുന്നാളായതുകൊണ്ടായിരിക്കാം അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ കച്ചവടക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്ന ടൈമിൽ ഏകദേശം അസ്തമയം ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അസ്തമയമൊക്കെ കണ്ടവിടെ എത്തിയപ്പം ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഈ ഭാഗത്ത്. പിന്നെ നല്ല നല്ല എന്താ പറയുക, നല്ലൊരു ക്ലൈമറ്റും കൂടി ആയിരുന്നു. അതായത് എന്താ പറയുക, നമ്മൾ ഈവനിങ്ങിലാണല്ലോ എത്തിയത്, വെയിലുമില്ല, അപ്പോൾ നല്ലൊരു തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ പോയ ടൈമിൽ തന്നെ തെമ്മിമോള് കരഞ്ഞിട്ട് ഉപ്പാനെ കൊണ്ട് നമ്മുടെ ഈ സംഭവമൊക്കെ മേടിപ്പിച്ചിട്ട്, എന്താ പറയുക, കൊയലെന്ന് തന്നെയല്ലേ പറയുക, അതൊക്കെ മേടിച്ച് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് കഴിച്ചു. അവിടെ എത്താൻ കാത്തിക്കായിരുന്നു ആൾ മേടിക്കാൻ. പിന്നെ ഇതേ കാക്ക വണ്ടിയൊക്കെ സൈഡിൽ ഒതുക്കിയതിന് ശേഷം ഇതേ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഉമ്മ ഇപ്പം ഇതാ എടുക്കണ ഉപ്പ ഉമ്മാൻ്റെ ഫോട്ടോ എടുക്കുക, ആ ഫോട്ടോ എടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മ ഇതാ ഉമ്മക്ക് തന്നെ പുറത്തൊക്കെ പോകണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. യാത്ര ചെയ്ത് എവിടെ എത്ര അടുത്തേക്കായാലും കുഴപ്പമില്ല, ഉമ്മാക്ക് യാത്ര ചെയ്യണം ഭയങ്കര, ഉമ്മാക്ക് നല്ല ഉപ്പാക്കും ഉമ്മാക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കടപ്പുറത്താണ്. അത് കഴിഞ്ഞ് എമ്മിൻ്റെ ഒരു വട്ടം എമ്മി ഇതേപോലെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഹൈസിനിക്കായിട്ട് അടുത്ത കയർക്ക് അങ്ങനെ ഹൈസിനിക്ക് വേണമെന്ന് പറഞ്ഞ് നമ്മൾ നേരെ വീണ്ടും അത് ആ കടയിൽ പോയി. അങ്ങനെ അവിടെ നമ്മളൊരു ബോട്ടിൽ വെള്ളവും ലേസും കാര്യങ്ങളും വീണ്ടും ഒക്കെ വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. മക്കൾ വാശി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, കാരണം അത് പൊതുസ്ഥലം കൂടെ ആകുമ്പോൾ നമ്മൾ പരമാവധി അവരെ ഒതുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അവരെ വാശിക്ക് നിന്ന് കൊടുക്കുക, വേറെ എന്താ ചെയ്യുക. അങ്ങനെ അവർക്കും മേടിച്ചു കൊടുത്തു. അങ്ങനെ ദാ എന്തായാലും മക്കളൊക്കെ വന്നാൽ ഇവർക്ക് നല്ല കച്ചവടമല്ലേ, കുട്ടികളുടെ വാശിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അങ്ങനെ പിന്നെ അവിടെ നിന്നൊക്കെ മേടിച്ച് വീണ്ടും നമ്മൾ കടപ്പുറത്തോട്ട്, അതായത് കടൽ തീരത്തോട്ട് പോയിട്ടാ. അങ്ങനെ ചോദിച്ചാൽ വേഗം തരും കേട്ടോ. ഐസിൻ മോന് ചില പെട്ടെന്ന് ചോദിച്ചാൽ നമുക്ക് വേഗം തരും. അങ്ങനത്തെ പിടിച്ചൊക്കെ സ്വഭാവമൊന്നുമില്ല, ആൾ ഭയങ്കര സ്വഭാവമാണ്, ചില സമയങ്ങൾ ഭയങ്കര കേട്ടോ. അങ്ങനെ പിന്നെ ഇത് നേരെ അവന് ഉമ്മാക്കും നിമ്മിമോൾക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അങ്ങനെ പിന്നെ നമ്മൾ കടൻ്റെ അവിടെ നിന്ന് എല്ലാം ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇപ്പോൾ കിട്ടിട്ടോ സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തത് ഉണ്ണിയാൽ ബീച്ചായിരുന്നു. പക്ഷേ ടൈം കാക്ക് നേരം വൈകി, അതായത് കാക്ക വരാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കൂട്ടായിലാണ് പോയത്. പിന്നെ ഉമ്മാൻ്റെ പേരും പറഞ്ഞത് നമ്മൾ 2 പാക്കറ്റ് കടല മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഉമ്മയും ഉപ്പി ഞങ്ങൾ ഈ കാക്കയും കൂടെ കടല കഴിച്ചു, കടലും കണ്ട് കടല കഴിച്ചു കേട്ടോ. പിന്നെ എന്താണ് ഇതേ കടല കഴിച്ച അയാൻമോൻ അതേ കളിക്കുന്ന കടപ്പുറത്ത് കടലിൽ ഇറങ്ങിയിട്ട് ആളാകെ കടലാണ് വരുന്ന വെള്ളത്തിലിറങ്ങാൻ. പക്ഷേ ആദ്യമൊക്കെ നമ്മളിറങ്ങിയത് ഇപ്പോൾ ഭയങ്കര മടിയാട്ടോ. അങ്ങനെ ദേ നമ്മൾ കടലൊക്കെ പെറുക്കി കഴിച്ചു. ഉമ്മ പിന്നെ കാല് കടഞ്ഞപ്പോൾ ദേ നേരെ കല്ലട്ടിമ്മ പോയിരുന്നു. പിന്നെ അയാൻമോൻ നമ്മൾ കടൽ വെള്ളത്തിൽ നിന്ന് കയറ്റിട്ടോ, കാരണം ഐസിന് നേരെ കടലിലേക്ക് ഇറങ്ങുകയാണ്, ഭയങ്കര പേടി. അപ്പോൾ നമ്മൾ അവനെയും കൊണ്ട് വേഗം ഇങ്ങോട്ട് പോന്നു. അന്നേ നമ്മളിവിടെ ഇരുന്നു. അപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ ഉപ്പി കയറി നിസ്കരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നമ്മളിവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം കുറേ ആൾക്കാരൊക്കെ പോയി. അങ്ങനെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളും അവിടെ നിന്ന് പോന്നു. മക്കൾക്കൊക്കെ വാശി കൂടിയപ്പോൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അതിനിടെ നമ്മൾ ഒരു റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ നേരെ ഇറങ്ങിയത് നമ്മൾ ചേന്നരങ്ങാടിയിലുള്ള അൽനൂർ എന്നുള്ളൊരു ബേക്കറി കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കയറിയിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കായിരുന്നു.
അവിടെ പോയപ്പോഴാണെങ്കിലോ ചായക്ക് കടിയൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ കൂടെ ഫ്ലോപ്പായിപ്പോയി. പിന്നെന്ത് ചെയ്യാം, അങ്ങോട്ട് കയറി. അവിടുന്ന് ഇവിടെ വരെ എത്തിയില്ല, ഇനിയിപ്പോൾ ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ കടയിൽ കയറി മക്കൾക്ക് പറ്റിയിട്ടുള്ള അവർക്ക് ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്നാക്സായിട്ട് അതിലുണ്ടായിരുന്നത് ആകെ കട്ട്ലേറ്റാണ്. പിന്നെ കട്ട്ലേറ്റ് കടയത്തെ കട്ട്ലേറ്റിൽ ഇറച്ചി ഉണ്ടാവില്ലല്ലോ, ഉരുളങ്കിഴങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇതേ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, അതിന്റെ ഒരു പീസ് ഞാൻ കഴിച്ചു നോക്കിയതാട്ടോ, വേറെ ആരുമല്ല. അങ്ങനെ മക്കൾക്ക് പിന്നെ സ്വീറ്റിന് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതും കട്ട്ലേറ്റും ചായയും മേടിച്ചു കൊടുത്തു. അതിൽ ഐസിന് ഭയങ്കര കിറുക്കായിരുന്നു കേട്ടോ, ഇടയ്ക്കൊക്കെ ഒന്ന് മേട്ട് നോക്കണൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് വീട്ടിലോട്ട് വന്നു. പിന്നെ ദേ നമ്മൾ വീട്ടിലെത്തി. പുറത്തുനിന്നൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ വന്നിട്ട് ഒരു ഗ്ലാസ് കോഫി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തിയതിന് ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ വീണ്ടും കിച്ചണിലോട്ട് കയറിയിട്ടാ. കയറിയിട്ട് എന്ത് ചെയ്തു, നമ്മളിത് ചായക്ക് പാല് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കോഫി പൗഡറും പഞ്ചസാരയിട്ട് നമ്മൾ കോഫി റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് കോഫിയും പിന്നെ അരിമണിയാണ് കേട്ടോ നേരത്തെ നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന അരിമണി വറുത്തത്. അപ്പോൾ അരിമണിയും ചായയാണെന്ന് ഞാൻ കുടിക്കുന്നത്. ആദ്യം ബിസ്ക്കറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ഈ അരിമണീന്റെ ഓർമ്മ വന്നത്. അപ്പം തേങ്ങയൊക്കെ ചിരകിയിട്ട് പഞ്ചസാര ഇട്ടിതേ നമ്മൾ കോഫീന്റെ കൂടെ അരിമണി കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ അരിമണി ചായ കുടിക്കുന്നത്. പക്ഷേ കട്ടൻ ചായ ഇട്ട് കുടിക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് കോഫി ഉണ്ടാക്കിയതിന് ശേഷമാണ് എനിക്ക് ഇതിന്റെ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, തേങ്ങ ചിരവിട്ടിട്ട് അതിലേക്ക് ഇതേ നമ്മൾ അരിമണി പഞ്ചസാരയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് വെച്ചതോട് കൂടി ഇത് നമ്മൾ എമി അയാന് ഐസിന് എല്ലാവർക്കും വേണം. അങ്ങനെ അവർക്ക് ക്ലാസ്സിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കൂടെ ബിസ്ക്കറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും എടുത്തതല്ലേ വെച്ചിട്ട് ബിസ്ക്കറ്റും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അരിമണി ചായ കുടിച്ചു. അങ്ങനെ പിന്നെ ബിസ്ക്കറ്റൊന്ന് ടേസ്റ്റ് ആക്കി എടുത്താണ്. പക്ഷേ ബിസ്ക്കറ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, നല്ല ഓവർ മധുരമായിരുന്നു ബിസ്ക്കറ്റിൽ. അപ്പോൾ ഭയങ്കര മടി എനിക്ക് കഴിക്കാൻ. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് ഞാൻ തിന്നില്ല, മക്കൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അരിമണി ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അതെന്നും ഭയങ്കര തന്നെ നല്ല ടേസ്റ്റല്ലേ, അരിങ്ങനെ പൊരിപ്പിച്ചിട്ട് തേങ്ങ പഞ്ചസാര ആ കറുമുറോട് കൂടി തിന്നാൽ അങ്ങനെ ടേസ്റ്റുള്ള സംഭവമാണ്. അങ്ങനെ ഇതാ അത് കഴിച്ചു. പിന്നെ രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ, കാരണം കഴിക്കാൻ വയ്യ. അങ്ങനെ കോഫിയും ചായയും മാത്രമേ കുടിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ചോറ് തിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്ത് ചെയ്തു, അതിനിടെ മക്കൾക്ക് കോഴിമുട്ടൊക്കെ പൊരിച്ച് ചോറ് കൊടുത്തു കേട്ടോ. അവർക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ എനിക്ക് കൊടുക്കാനായിരുന്നു, അതും കൊടുത്തു. അവരൊക്കെ ഇതേ അവരുടെ റൂമിലൊക്കെ എടുത്ത് ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.